ആയിട്ടുള്ള ഞങ്ങളുടെ ആവശ്യമാണ്. പക്ഷേ ഈ ആവശ്യത്തിനൊപ്പം ഒരു ഇതുവരെ ഇതുപോലെയുള്ള ഇന്നലെ ശ്രീമതി ടീച്ചറൊക്കെ വളരെ ശക്തമായി രംഗത്ത് വന്നത് കണ്ടു സന്തോഷം. ഈ ഒരു വിഷയത്തിലെങ്കിലും അവർ അത്തരത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള ആളുകളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. കാരണം സ്ത്രീകൾ ഒന്നിച്ചു നിൽക്കേണ്ടതാണ്. പക്ഷേ ഇതുവരെ അത്തരത്തിലുള്ള ഒരു കാര്യം ഞങ്ങൾക്കാർക്കും കാണാൻ സാധിച്ചിട്ടില്ല. സി പി എമ്മിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായ അതിക്രമങ്ങളെ ഈ ഒരു തരത്തിലും ന്യായീകരിക്കുകയല്ലാതെ അതിനെതിരെ സംസാരിക്കുന്ന ഒരു രീതി ഉണ്ടായിട്ടില്ല. അത് മാറണം. അതുകൊണ്ട് ഈ വിഷയത്തിൽ വളരെ വ്യക്തമായി ആരാണിത് ചെയ്തത് എന്ന് കണ്ടെത്തുകയും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യണം. അല്ലാതെ ഫേക്കായി കുറെ കാര്യങ്ങൾ പറഞ്ഞ് അവരാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് യഥാർത്ഥ വസ്തുതയൊന്നും വളച്ചൊടിക്കാനുള്ള ശ്രമം നടത്തരുത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത്, പ്രഖ്യാപിച്ച സമയത്ത് ഇവിടുത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് പ്രധാനമായി ചർച്ച ചെയ്ത ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസ്. അതിന്റെ ഹൈക്കോടതിയുടെ അപ്പീൽ വിധി വിധി വന്ന സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. അതിൽ വിചാരണ കോടതി വെറുതെ വിട്ട ആളുകളെ ഉൾപ്പെടെ കണ്ടെത്തുകയും അവരെ കൂടി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്ത വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം അത്തരത്തിൽ പങ്കില്ല എന്ന് പറയുന്ന ആളുടെ പങ്ക് വളരെ വ്യക്തമായി കോടതി നിരീക്ഷിച്ച ഒരു സമയത്ത് അതിവിടെ രാഷ്ട്രീയമായിട്ട് വളരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു അത്. ആ ചർച്ചയും അതുപോലെ തന്നെ അതിനുശേഷം വന്ന പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനം, ആ പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനത്തെ സംബന്ധിച്ചും വളരെ വിശദമായ അന്വേഷണം നടത്തണം. എന്താണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് സമയത്ത് ഇതുപോലെയൊരു ബോംബ് നിർമ്മാണവും ബോംബ് സ്ഫോടനവും ഉണ്ടായത് എന്നതിന്റെ കാരണം കണ്ടെത്തണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പോലീസ് എന്താണ് ചെയ്തത്? പോലീസിന്റെ റിപ്പോർട്ടിലും റിമാൻഡ് റിപ്പോർട്ടിലും വളരെ കൃത്യമായിട്ട് സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐക്കാരുടെയും പങ്ക് പറഞ്ഞിട്ടും പക്ഷേ അതിനെ തള്ളിപ്പറയുകയും ന്യായീകരിക്കുകയും ചെയ്ത ആളുകൾ അതല്ല ഈ നാട്ടിലെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്നതുകൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം ഞങ്ങൾ അന്ന് പറഞ്ഞു, ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് പാനൂരിൽ നടന്നത് എന്നതാണ് ആരോപിച്ചത്. അതിന്റെ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം അഴിയൂരിൽ ഞങ്ങളുടെ രണ്ട് ആർ എം പി യുടെ പ്രവർത്തകരെ വളരെ ക്രൂരമായിട്ട് ആക്രമിച്ച് കൊല്ലാനുള്ള ശ്രമം നടത്തിയത്. ഭീകരമായ ആക്രമണമായിരുന്നു. രണ്ടുപേരെ റോഡിലേക്ക് വിളിച്ചു വരുത്തി ഇരുപതോളം സംഘങ്ങൾ അവർ ഒരു വാട്സപ്പിൽ അതിലും വളരെ മോശമായി ഞങ്ങളെ പോലുള്ള ആളുകൾക്കെതിരെ വോയിസ് ക്ലിപ്പ് ചെയ് അയച്ചപ്പോൾ അതിനെ അതിനെതിരെ സംസാരിച്ച വിഷയമാണ് അവിടെ ഉണ്ടായത്. എന്നിട്ട് അവിടെ ടൗണിലേക്ക് അവരെ വിളിച്ചു വരുത്തി അവരെ ആക്രമിക്കുന്ന സംഘടിതമായി വന്ന് ആയുധങ്ങളുമായിട്ടാണ് വന്നത്. അപ്പോൾ ഈ ആയുധങ്ങളും ഈ ചോരക്കളിയുടെയും ഈ ബോംബ് രാഷ്ട്രീയവും ഇവിടെ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ജനങ്ങൾ മുഴുവൻ, കാരണം അത്തരത്തിലൊരു രാഷ്ട്രീയമല്ല നമുക്ക് ആവശ്യം എന്ന് പറയുന്നൊരിടത്താണ് ഇത് ചില ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തുന്നത്. ഇത് മറ്റെന്തെങ്കിലും ഉദ്ദേശം ഇതിനുണ്ടോ എന്നത് പോലും ഞങ്ങൾ സംശയിക്കുകയാണ്. കാരണം ഇത്രയും നാളായിട്ട് ഇതിന്റെ ആളുകളെ കണ്ടെത്താതെ ഇതിനെ ഒളിച്ചു കളിച്ച് മുന്നോട്ട് കൊണ്ടുപോയ ഒരു സാഹചര്യത്തിൽ, ഏറ്റവും അവസാനം ഇങ്ങനെ പറയേണ്ട ഒരു സാഹചര്യത്തിൽ സി പി എമ്മിന്റെ ഒരു നേതാവ്, വനിതാ വനിതാ നേതാവ്, മന്ത്രി, കേന്ദ്ര കമ്മിറ്റി അംഗം ഒക്കെയായ ഒരാളാണ് ഇത് പറയുന്നത്. അത് അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പ്, അവർ നടത്തേണ്ട ആ, ആ ഒരു പ്രവർത്തനം കൃത്യമായിട്ട് പോലീസ് ചെയ്തിട്ടില്ല. ഇത് ആഭ്യന്തര വകുപ്പിന്റെ തികഞ്ഞ പരാജയമാണ് ഈ കാര്യങ്ങളിലൊക്കെ കാണുന്നത്. അതുകൊണ്ട് ഇതിനെ വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമം ഉണ്ടാകരുത്. ഇവിടെ വളരെ കൃത്യമായ ഈ രാഷ്ട്രീയം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഉണ്ട് എന്നതാണ്. രാഷ്ട്രീയ ആരോപണങ്ങൾ, വളരെ രാഷ്ട്രീയ ആരോപണങ്ങളെ വ്യക്തി അധിക്ഷേപമായിട്ട് കാണേണ്ടതില്ല. രാഷ്ട്രീയ ആരോപണങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അത് സ്വാഭാവികമായിട്ടും ഏത് മണ്ഡലത്തിലായാലും ഒരു സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥി പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ അഴിമതിയായാലും അവർ നടത്തുന്ന അക്രമങ്ങളായാലും ഒക്കെ ആ പ്രദേശത്ത് ചർച്ച ചെയ്തു. ആ ചർച്ചയാണ് ഇവിടെ ഒരുപക്ഷെ കോവിഡ് അഴിമതി ഒക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വളരെ സജീവമായി ചർച്ച ആവുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ് എന്ന് പറയുന്നതിൽ കാര്യമില്ല. അത് രാഷ്ട്രീയമാണ്. കൃത്യമായ രാഷ്ട്രീയം ഇതിനകത്ത് ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട് ഈ വടകര മണ്ഡലത്തിൽ. അതുപോലെ തന്നെയാണ് ടി പി കേസ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഇരട്ട ജീവപര്യന്തവും വിറ്റഴിച്ച പ്രതികളെ ശിക്ഷിച്ചതും ഉൾപ്പെടെ അതിൽ കുഞ്ഞനന്തൻ തന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബം അതിന്റെ പിഴയൊടുക്കണമെന്നുള്ള ഏറ്റവും ശക്തമായ താക്കീതാണ് കോടതി തന്നിരിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, എതിർ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് അദ്ദേഹം ഈ കൊലയാളികളെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ചതൊക്കെ ഇവിടെ സജീവമായി ചർച്ചയാവുന്നുണ്ട്. അതൊരിക്കലും വ്യക്തി അധിക്ഷ അധിക്ഷേപമല്ല, അത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങളെ വ്യക്തി അധിക്ഷേപമായിട്ട് കാണരുത്. അങ്ങനെ വഴിതിരിച്ചു വിടാനുള്ള ഒരു നീക്കവും ഇവിടുത്തെ പ്രബുദ്ധരായ വടകരയിലെ വോട്ടർമാർ തിരിച്ചറിയും എന്നതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾക്ക്.